നമസ്കാരം. karnataka യിലെ ബിലിനെലയിൽ യുവ വ്യാപാരിയുടെ കൊലപാതകം തെളിഞ്ഞത് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ. ദക്ഷിണ കന്നഡ ജില്ലയിൽ കടബ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബിലിനൊലെ മുഗ്ലി ബലാചൂർ സ്വദേശിയായ കർട്ടൻ വ്യാപാരിയാണ് സന്ദീപ്. കാണാതായ സന്ദീപിന്റെ മൃതദേഹം കൊക്കെ സുബ്രഹ്മണ്യ റോഡിൽ വനത്തിൽ അഴുകിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് നൊട്ടനട സ്വദേശിയായ പ്രതീഖിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സന്ദീപിനെ കാണാതായത് സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്യാൻ വൈകിപ്പിച്ചു, കൂട്ടുപ്രതികളെ തിരയുന്നില്ല എന്നീ ആരോപണങ്ങൾ ഉന്നയിച്ച് നാട്ടുകാർ നടത്തിയ പ്രതിഷേധത്തിനൊടുവിലായിരുന്നു അറസ്റ്റ്. കഴിഞ്ഞ മാസം 27-നാണ് സന്ദീപിനെ കാണാതായത്. മൂർഡലിൽ വിനയ് എന്നയാളുമായി ചേർന്ന് സന്ദീപ് വ്യാപാരം ചെയ്യുകയായിരുന്നു. വിനയ് നൽകിയ വിവരമാണ് സന്ദീപിന്റെ കൊലപാതകത്തിൽ നിർണായകമായത്. പ്രതീകുമൊത്താണ് ഒടുവിൽ കണ്ടതെന്ന് വിനയ് സന്ദീപിന്റെ ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. സന്ദീപിനെ കാണാതായത് സംബന്ധിച്ച് പരാതി നൽകാൻ ചെന്ന മാതാവിനെ പോലീസ് ഭീഷണിപ്പെടുത്തി തിരിച്ചയച്ചെന്ന് ആരോപണമുണ്ട്. കുടുംബം പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ചതിനെ തുടർന്ന് മൂന്നാം ദിവസമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നാലെ പ്രതീകിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. സന്ദീപിനെ കൊലപ്പെടുത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് കത്തിച്ചതായി ഇയാൾ പോലീസിന് മൊഴി നൽകി. തുടർന്ന് പ്രതിയുമായി പോലീസ് മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലത്തെത്തി. വനത്തിൽ മൃതദേഹം ഒളിപ്പിച്ച സ്ഥലം പ്രതി പോലീസിന് കാണിച്ചു കൊടുത്തു. അതേസമയം പ്രതീകിന് ഒറ്റയ്ക്ക് കൊല നടത്തി മൃതദേഹം വനത്തിലെത്തിക്കാൻ കഴിയില്ലെന്നാരോപിച്ച് കുടുംബവും നാട്ടുകാരും രംഗത്തെത്തുകയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ സംഘടിപ്പിച്ച നാട്ടുകാരുടെ പ്രതിഷേധം വലിയ രീതിയിൽ ഒരു പൊട്ടിത്തെറിയായി മാറുകയും ചെയ്തിരുന്നു. സന്ദീപിനെ കാണാതായ ദിവസം മുതൽ കുടുംബം എത്തിയിരുന്നു എങ്കിലും പോലീസ് അന്വേഷണ മനോഭാവം കാണിച്ചില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്.